ഹായ്, അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ച് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നാല് മണി ചായക്കും കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾ പഴം തിന്നാത്ത കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതധികം തൊലി കറുത്ത പഴമൊന്നും അല്ല കേട്ടോ. ഇത് കാലത്ത് വാങ്ങി വെച്ചിട്ട് ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാരണം ഈ കളറ് മാറിയെന്നേ ഉള്ളൂ. നന്നായിട്ട് പഴുത്ത് ഞെങ്ങുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് തൊലി കറുത്ത പഴം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പഴുത്ത പഴമൊന്നും എടുക്കരുത് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആറായിട്ട് പീസ് ആറ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കാഷ്യൂ അതുപോലെ തന്നെ മുന്തിരിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കാഷ്യൂ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മളുടെ കാഷ്യൂ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നപ്പോൾ ഞാനതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്തിരി വലിയ മുന്തിരി ആയ കാരണം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരിയും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഒന്നങ്ങ് വറുത്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് ഇതിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതേ സെയിം നെയ്യിലേക്ക് തന്നെ നമുക്ക് നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴമില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി കൂടുതൽ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നമ്മളൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ പഴം നമുക്കൊന്നങ്ങ് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് അധികം പഴുത്ത പഴം എടുക്കരുതെന്ന് പറഞ്ഞത് കാരണം ഇത് നമ്മൾ നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ ഈ വാട്ടിയെടുക്കുമ്പോൾ ഇത് അങ്ങനെ അങ്ങ് ഉടഞ്ഞു പോകും. ഇത് കണ്ടോ, ഇതുപോലെ വേണം നമ്മൾ വാട്ടിയെടുക്കാനായിട്ട്. ഇപ്പം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്തിട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ഞാനൊരു സോസ് പാനിലേക്ക് ഞാൻ ഒന്നര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാനിത് ഒരു കപ്പിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഏത് മിൽക്ക് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ടീസ്പൂൺ അളവിൽ രണ്ട് സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ഈ പാലുണ്ടല്ലോ അതൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കട്ട പിടിക്കും. നമ്മൾ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ട പിടിക്കും. അതുകൊണ്ട് ഈ പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ പഞ്ചസാര അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ് ചേർത്ത് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോണ്ടല്ലോ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മിൽക്ക് പൗഡറിൻ്റെ ഒക്കെ ഒരു മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഫുൾ ഫ്ലെയിമിലാക്കി കൊടുക്കുക. പക്ഷേ ആദ്യം നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിലാക്കി കൊടുത്ത് ഇത് നന്നായിട്ട് തന്നെ കുറുക്കി വേവിച്ചെടുക്കണം. കോൺഫ്ലവർ നമ്മൾ ചേർത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലോട്ടേക്ക് വീണ്ടും മാറ്റി കൊടുത്തിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഇത് ഈ പാലും കോൺഫ്ലവറും ഒക്കെ കൂടെ ഒന്ന് വേകുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയുണ്ടല്ലോ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ആണ് ചേർത്ത് കൊടുത്തത്. ഏലക്കാപ്പൊടിയുടെ ഒരു ഫ്ലേവർ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ വാനില എസൻസ് കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ മീഡിയം ഫ്ലെയിമിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പഴം, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം ഒന്നങ്ങ് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഫുള്ളായിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഫുൾ ഫ്ലെയിമിലിട്ട് ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇത് നമ്മളൊന്നങ്ങ് ചൂടാറിയിട്ട് വരുമ്പോൾ വീണ്ടും ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ചൂടോട് കൂടിയിട്ടും തണുപ്പിച്ചും കഴിക്കാം. അതായത് നാല് മണി ചായക്കൊപ്പം കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒരു ഡെസേർട്ടായിട്ട് ഒന്ന് തണുപ്പിച്ച് സെർവ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒന്നങ്ങ് സെർവ് ചെയ്യുന്നുണ്ട്. ഇതേ കണ്ടോ, ഇപ്പോൾ ചൂടാറി വന്നപ്പോൾ ഒന്നും കൂടി അങ്ങ് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം പഴം കഴിക്കാൻ നല്ല മടിയാണ് നമ്മളുടെ കുട്ടികൾക്കൊക്കെ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോണ്ടല്ലോ ആ വാനില എസൻസിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടെ കാരണം നന്നായിട്ട് തന്നെ കഴിച്ചോളും, അത്രയ്ക്ക് ഇഷ്ടമാവും. ഇനി നമ്മൾ നേരത്തെ പഴം വാട്ടി ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു വൈറ്റ് ഇതിലിങ്ങനെ മഞ്ഞ കളർ ഇരിക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യും മുന്തിരിയും അതും കൂടെ ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയ്ക്ക് രുചിയാണ്. തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നേക്കരുതേ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you.